കടലിൽ വീശിയ കൂറ്റൻ മീൻവല അനായാസം മെഷീൻ വലിച്ചു കയറ്റിയപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ആകാംക്ഷയായിരുന്നു. വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്താണ് വിഞ്ച് ഘടിപ്പിച്ച ആദ്യ ബോട്ട് എത്തിയത്. ട്രോളർ ബോട്ടുകളിൽ ഉൾപ്പെടെ മറ്റ് ജില്ലക്കാർ ഉപയോഗിക്കുന്ന ഉപകരണമായി വിഞ്ച് ഘടിപ്പിച്ച ആദ്യ വള്ളമാണിപ്പോൾ വിഴിഞ്ഞത്തും എത്തിയത്. വിഴിഞ്ഞം സ്വദേശി വിൽസനാണ് തമിഴ്നാട്ടിൽ നിന്ന് ഈ വള്ളം വാങ്ങിയത്. പരമ്പരാഗത മത്സ്യബന്ധനം നടത്തുന്ന വിഴിഞ്ഞത്ത് സാധാരണയായി ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. ആദ്യമായി ഈ ഉപകരണം ഉപയോഗിച്ച് വല അനായാസം വലിച്ചു കയറ്റാനാകും. പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രത്തിന്റെ വേഗത ഗിയർ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. ഏതു ദിശയിലേക്കും തിരിക്കാനാകുമെന്നതിനാൽ കാറ്റിനെ പേടിക്കേണ്ടതുമില്ല. ഇതിന്റെ ഉപയോഗത്തോടെ മത്സ്യ ചെറു ബോട്ടുകളിൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനും സമയലാഭവും ഉണ്ടാക്കാൻ സാധിക്കും. ഒപ്പം അപകട സാധ്യതയും കുറയുന്നുവെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതേസമയം ഭാവി കേരളത്തിന്റെ വികസന പ്രതീക്ഷയായ വിഴിഞ്ഞം തുറമുഖം ആദ്യ കണ്ടെയ്നർ കപ്പൽ ബർത്ത് ചെയ്തിട്ട് ഒരു വർഷം പൂർത്തിയാവുമ്പോൾ നേട്ടങ്ങൾ പങ്കുവച്ച മന്ത്രി വി എൻ വാസവൻ രംഗത്തെത്തിയിരുന്നു. 2024 ജൂലൈ 11-നാണ് സാൻ ഫെർണാണ്ടോ കപ്പൽ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് അടുത്തത്. 2024 ഡിസംബറിൽ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു. ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന കുതിപ്പാണ് ഈ കാലയളവിൽ വിഴിഞ്ഞം നടത്തിയതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന് തുടക്കമിട്ട MSC San Fernando എന്ന മദർഷിപ്പായിരുന്നു ആദ്യമായി വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ഒരു വർഷത്തിനിടെ 400ഓളം കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. കടൽ വ്യാപാര ഭൂപടത്തിലെ ഇന്ത്യയുടെ സുപ്രധാന കേന്ദ്രമായി വിഴിഞ്ഞം മാറിയെന്ന് വിസിൽ MD ദിവ്യ എസ് അയ്യറും പറഞ്ഞിരുന്നു. ഇതായിരുന്നു ആ ചരിത്ര നിമിഷം. വിഴിഞ്ഞത്ത് ഒരു രാജ്യാന്തര തുറമുഖമെന്ന ഒരു നൂറ്റാണ്ടുകാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ട അനർഘ നിമിഷമായിരുന്നു ജൂലൈ 11-ന്. ആഘോഷ ആരവങ്ങളോടെ കേരളം അതിനെ വരവേറ്റു. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നാളിതുവരെ 391 കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട് ചരക്കുകൾ കൈമാറി. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നായ MSC Irina ഉൾപ്പെടെ മെയ് 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് ഔദ്യോഗികമായി സമർപ്പിച്ചതിനു ശേഷം ദിവസം 2 കപ്പലുകൾ എന്ന തോതിൽ വിഴിഞ്ഞത്ത് എത്തുന്നുണ്ട്. ട്രയൽ റൺ കാലത്ത് തന്നെ 5 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ തുറമുഖം കൈകാര്യം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം അത് സ്ഥാപിത ശേഷിയായ പ്രതിവർഷം 10 ലക്ഷമെന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിന് വികസന സാധ്യതകൾ തുറന്ന അതിവേഗം കുതിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 392 കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തിയെന്ന് മന്ത്രി വി എൻ വാസവനും അറിയിച്ചിരുന്നു. കേരളത്തിന്റെയും ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ് വിഴിഞ്ഞം. ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന കുതിപ്പാണ് ഈ കാലയളവിൽ വിഴിഞ്ഞം നടത്തിയത്. 2024 ജൂലൈ 11-നാണ് സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തടുത്തത്. 2024 ഡിസംബറിൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ കണ്ടെയ്നർ കപ്പൽ ബർത്ത് ചെയ്തതിന്റെ ഒന്നാം വാർഷികമായിരുന്നു ജൂലൈ 11-ന്. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വളർച്ചയും നേട്ടവും മന്ത്രി വിവരിച്ച് രംഗത്തെത്തിയത്. ഇതുവരെ 8.3 ലക്ഷം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കൈകാര്യം ചെയ്തു. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി ആദ്യ മാസങ്ങളിൽ തന്നെ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം നടത്തിയ ലോകത്തെ അപൂർവം പോർട്ടുകളിലൊന്നായി വിഴിഞ്ഞം മാറിയിരുന്നു. ഓട്ടോമേഷൻ, AI ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തുറമുഖം പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കുകയായിരുന്നു. കഴിഞ്ഞ 4 മാസങ്ങളായി ഇന്ത്യയിലെ തെക്ക് കിഴക്കൻ തീരത്തെ തുറമുഖങ്ങളിൽ ഒന്നാമതെത്താനും വിഴിഞ്ഞത്തിന് കഴിഞ്ഞു.
വിഴിഞ്ഞം പ്രദേശത്തെ വനിതകളെ പരിശീലിപ്പിച്ചു ഇന്ത്യയിലെ ആദ്യ വനിതാ ഓട്ടോമേറ്റഡ് ക്രെയിൻ ഓപ്പറേറ്റർമാരാക്കിയത് രാജ്യാന്തര തലത്തിൽ വരെ ശ്രദ്ധ നേടിയിരുന്നു. News desk, Keralakaumudi.